Hi viewers, welcome back. അപ്പം ഇന്ന് വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസ് അല്ല, ഇന്നത്തെ കളക്ഷൻസ് നൈറ്റിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് മാറുന്നതിന് മുന്നേ നമ്മളിത് ചെയ്തിരുന്നു. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ മിനിമം അഞ്ച് പീസാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അഞ്ച് പീസ് എടുക്കണം. ഒരു പീസിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. സിംഗിൾ പീസായിട്ടും കിട്ടും. സിംഗിളായിട്ട് ഒരു ഒരു നൈറ്റി മാത്രമാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നൈറ്റിക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഫസ്റ്റ് ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്. ഇതിൽ സിബ് ഉണ്ടാവില്ല. നെക്കിൽ നല്ല അടിപൊളി മോഡലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ലീവ്. ഫസ്റ്റ് വൺ. അപ്പോൾ അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപയാണ്. ഒരു പീസായിട്ട് എടുക്കുമ്പോൾ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. ഇത് ആഷ് കളറാണ്, ഡാർക്ക് ആഷ് കളറാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സിബില്ലാത്ത ഐറ്റം. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ. ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് ഇതുണ്ടോ, ഇത്ര ലെങ്ത് വരുന്നുണ്ട്. വല്ലാതുമില്ല, ചിലത് ചിലപ്പോൾ കുറയാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ സ്ലീവിന് ലെങ്ത് കൂടിയതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ചിങ്ങും ഉണ്ട്, നൈറ്റിൻ്റെ സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. ഡബിൾ എക്സലോ ത്രിബിൾ എക്സലോ അങ്ങനെ സൈസസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ സെയിം ഡിസൈനിലുണ്ടാവില്ല, വേറെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും. ഈ സെയിം റേറ്റ് ആവില്ല, കസ്റ്റമൈസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ റേറ്റ് കൂടും കേട്ടോ. മിനിമം അഞ്ച് പീസ് കേട്ടോ. സിംഗിളായിട്ട് എടുക്കുമ്പോൾ ഒരു പീസിന് ഇരുന്നൂറ്റമ്പതും ഇരുന്നൂറ്റി എൺപതും പിന്നെ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജും വരും. അല്ലെങ്കിൽ അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് പീസ് സെലക്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഫ്രീ സൈസാണ്. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ കേട്ടോ. ലെങ്ത് ഒരു fifty fifty five fifty six ആ ഒരു ലെങ്ത് ആണ് ഉണ്ടാവുക. കറക്റ്റ് ലെങ്ത് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കണം കേട്ടോ. കറക്റ്റ് ലെങ്ത് മെഷർ ചെയ്തിട്ടില്ല. എക്സൽ സൈസാണ്. ഇതാണോ, നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മളിത് മുന്നേ പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നെക്കിലത്തെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മിനിമം അഞ്ച് പീസ് സെലക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഒരു അഞ്ച് പീസോ ഒരു പത്ത് പീസ് സെലക്ട് ചെയ്തിട്ട് അയച്ചോ. അപ്പോൾ അതിലത്തെ ഏതെങ്കിലും അഞ്ച് പീസ് അവൈലബിൾ ആയിട്ടുണ്ടാവും. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്. റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്തതല്ല കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്.
ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഒരു പത്ത് പീസ് അയച്ചാൽ അതിൽ അഞ്ച് പീസ് നിങ്ങളിപ്പോൾ സെലക്ട് ചെയ്ത് അയച്ചത് സ്റ്റോക്ക് ഔട്ടാണ് പറയുകയാണെങ്കിൽ സെയിം പ്രൈസിൽ വേറെയും കളക്ഷൻസ് വീഡിയോയിൽ കാണിക്കാത്തൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, എന്നാലാണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ. നൈറ്റിൻ്റെ വേറെ സെക്ഷൻ തന്നെയാണ്, അതുകൊണ്ട് സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ടു ഫിഫ്റ്റിയാണ് പ്രൈസ് കേട്ടോ. നെക്ക് നല്ല അടിപൊളി നെക്കാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് മാത്രം ജസ്റ്റ് ഇങ്ങനെ അടുത്തുനിന്ന് കാണിക്കാം കേട്ടോ, എന്നാലാണ് ഡിസൈനും ഇതൊക്കെ നിങ്ങൾക്ക് അറിയുള്ളൂ. സെയിം ആണ് ഇപ്പോൾ കാണിക്കുന്നത്, ലെങ്ത് സെയിം ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ നെക്ക് മാത്രം കറക്റ്റ് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് അടുത്തുനിന്ന് കാണിക്കും. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ഒരു പീസ് വേണമെങ്കിലും കിട്ടും. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പർച്ചേസ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ പ്രൈസ്. നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ അതിൽ. ഇതെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നമുക്ക് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിൽ മിക്സഡ് ഒന്നുമില്ല, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിലാണ് നിങ്ങൾക്കിപ്പോൾ തരുന്നത്. ഈ അഞ്ച് പീസ് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. എക്സൽ സൈസാണ് കേട്ടോ അതൊക്കെ. ഇപ്പോൾ സ്ലീവ് ത്രീ ഫോർത്ത് അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കറക്റ്റ് ഒന്ന് സൈസ് ചോദിച്ചിട്ട് എടുക്കാം കേട്ടോ. അതുണ്ടോ ഇങ്ങനെ വെക്കുമ്പോൾ ഇത്രയാണ് ഉള്ളത്. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കണം. കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് ഇല്ലാന്ന് പറഞ്ഞാൽ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് സ്ലീവ് വരുന്നത്. ഓക്കെ, അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് ഒക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ലെങ്ത് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ്റ് ആണ്. അപ്പോൾ ഈ ജോയിൻറ്റ് സ്റ്റിച്ച് അഴിച്ച് കളയും ചെയ്യാം കേട്ടോ. ഹാഫ് സ്ലീവ് ആണെന്നുള്ളവർക്ക് ഇതാ ഇത്രയും ഹാഫ് സ്ലീവ് ഇവിടുന്ന് ഇങ്ങോട്ട് ജോയിൻ്റ് ആണ്. വേണ്ടാത്തവർക്ക് അത് അഴിച്ച് മാറ്റാം.
ഇതിന്റെ നെക്ക് കണ്ടോ, ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതിന്റെ സ്ലീവിലും ഈ നെക്കിൽ ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് വൺ സൈഡിൽ. നല്ല അടിപൊളി കളേഴ്സാണ്. മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ് ഇതൊക്കെ മെറ്റീരിയൽ. ഇതൊക്കെ അജ്രക് നൈറ്റീസ് ആണ് കേട്ടോ. കണ്ടോ, അജ്രക് ഡിസൈനാണ്, അജ്രക് മെറ്റീരിയലാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. വെറും ഇരുന്നൂറ്റി അമ്പതേ ഉള്ളൂ. നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അറിയാലോ എത്ര റേറ്റ് വരുമെന്ന്. ത്രീ ഹൺഡ്രഡ് എബവ് റേറ്റ് വരുന്ന ഐറ്റാണ് നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ. ഇതിന്റെ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്, കണ്ടില്ലേ? അപ്പോൾ ത്രീ എക്സൽ അതുപോലെ ഫുൾ സ്ലീവ് വേണ്ടവർ ഒക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ കേട്ടോ. നമ്മൾ മെറ്റീരിയൽ കാണിച്ചു തരും. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസിൽ നമ്മൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞു കൊടുത്താൽ ആ സൈസിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരും. അതുപോലെ ഫുൾ സ്ലീവ് അതും സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് പ്ലീറ്റഡ് നൈറ്റിയാണ്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ, ഇരുന്നൂറ്റി അമ്പതാണ്. നല്ല അടിപൊളി ഐറ്റാണ്. ഹാഫ് സ്ലീവ് ആണ് കേട്ടോ, പ്ലീറ്റ്സ് ഉള്ളത് ഹാഫ് സ്ലീവ് ആണ്. നമ്മുടെ ഇരുന്ന് സ്ഥിരമായിട്ട് നൈറ്റി പർച്ചേസ് ചെയ്യണ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. എപ്പോഴും നൈറ്റി സ്റ്റോക്ക് എപ്പോഴാണ് വരിക ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ്, പ്ലീറ്റഡ് ആണ്. വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി കളേഴ്സാണ്. ഇതിന്റെ ബാക്കിൽ പ്ലീറ്റ്സ് ഇല്ല കേട്ടോ, ബാക്ക് പ്ലെയിൻ ആണ്, ഫ്രണ്ടിൽ മാത്രമാണ് പ്ലീറ്റ്സ് ഉള്ളത്. റെഡ് ആണ് കേട്ടോ, ഒരു പീച്ചും റെഡും മിക്സ് ആയിട്ടുള്ള കളറാണ്. റെഡ് അല്ല, പീച്ച് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളർ ചോദിക്കുക, സൈസ് ചോദിക്കുക, മെറ്റീരിയൽ ചോദിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ. ചിലത് കുറച്ച് കളർ ചേഞ്ച് ഉണ്ടാവും. നമുക്ക് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും കറക്റ്റ് കളർ കിട്ടൂല ചില കളേഴ്സ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല, പീകോക്ക്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ സിബ് ഉണ്ട് കേട്ടോ. ഇത് സിബ് വരുന്നുണ്ട്. പ്ലീറ്റഡ് നൈറ്റി ആണെങ്കിലും നിങ്ങളുടെ സൈസിൽ വേണമെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. നിങ്ങൾ സൈസ് പറഞ്ഞു കൊടുത്താൽ ചെസ്റ്റ് സൈസ്, സ്ലീവിന്റെ ലെങ്ത്ത്, പിന്നെ നെക്ക് നെക്ക് എത്ര ലെങ്ത്ത് വേണ്ടെന്നൊക്കെ പറഞ്ഞു തന്നാൽ ആ സെയിം സൈസിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരും. പ്രൈസ് കുറച്ച് കൂടും, ഈ പ്രൈസിലെല്ലാന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ പ്ലീറ്റ്സിലാണ്. ത്രീ പീസ് ഇതുണ്ടോ, ത്രീ പീസ് കട്ടാണ് നെക്കിൽ വരുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് പ്ലീറ്റ്സ് ആണ്. എക്സൽ സൈസാണ്. എക്സൽ പറഞ്ഞാൽ ഇവിടെയൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും സൈസ് ഉണ്ട്. അപ്പോൾ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ. ഇതിന്റെ ബാക്കിൽ ചിലതിന്റെയൊക്കെ ബാക്കിലും പ്ലീറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്തോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ സിബ് വരുന്നുണ്ട് കേട്ടോ. ഇത് സിബ് ഉള്ളതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.